24 ചാനലിലെ കഴിഞ്ഞ ദിവസത്തെ ചർച്ച കാണേണ്ടതായിരുന്നു. മറ്റാരുമല്ല, കാഥികൻ ഹാഷ്മി തന്നെ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യമെടുത്തതിൻ്റെ വാശി തീർക്കാൻ വന്നതാണ്. പക്ഷേ പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ചർച്ചയിലെ രണ്ട് ഭാഗങ്ങളാണ് കേൾക്കേണ്ടത്. ഒന്ന്, ഇനി ജീവിതകാലത്തിൽ ഹാഷ്മി അധമൻ എന്ന വാക്ക് കേട്ടാൽ ഞെട്ടി ഉണരുന്ന അവസ്ഥയുണ്ടാകും. മറ്റൊന്ന്, യൂത്ത് വ്യാജൻ. സ്വാഭാവികമായിട്ടും ചർച്ചയിൽ യൂത്ത് വ്യാജൻ വരുമല്ലോ. കാര്യം അതിന് സാക്ഷി തന്നെ ദേ ഈ ഫോട്ടോയാണ്, ദേ ഈ ചിത്രം കണ്ടില്ലേ? കാഥികൻ ചില വിഷയങ്ങളിൽ വിളിച്ചാൽ യൂത്ത് വ്യാജൻ ഓടി വരും. കാര്യം അവരെ ഇവിടെ രാഷ്ട്രീയത്തിൽ പ്ലേസ് ചെയ്യാൻ വേണ്ടിയുള്ള കൊട്ടേഷൻ ഷാഫി പറമ്പിൽ എന്ന PR agent വഴി ഹാഷ്മിയുടെ കൈവശമുണ്ടല്ലോ. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആശാ സമരവുമായി ബന്ധപ്പെട്ട് ചർച്ച നടന്നത്. ആ ചർച്ചയിൽ സത്യസന്ധമായി കേട്ട് വിലയിരുത്തിയാൽ ഒറ്റ മറുപടിയാണ് അതിൽ പറയാനുള്ളത്. അതായത് ഈ ചട്ടുകം പഴുപ്പിച്ച് ചട്ടത്തി വയ്ക്കുമെന്ന് പണ്ട് പറയും. അതുപോലെയാണ് ജയിക്ക് ഇന്നലെ മറുപടികൾ കൊണ്ട് ചട്ടുകം പഴുപ്പിച്ച് കാഥികൻ്റെ ചട്ടത്തിലും ഒപ്പം വ്യാജൻ്റെ ചട്ടത്തിലും വെച്ചു കൊടുത്തു എന്ന് പറയേണ്ടി വരികയാണ്. അതിൽ ആദ്യ പാർട്ട് കേൾക്കേണ്ടത്, ആശാ വർക്കർമാരുടെ സമരം കൊഴുപ്പിക്കാൻ വേണ്ടി പല തരത്തിലുള്ള വൈകാരിക തലങ്ങൾ ഇറക്കി വരുന്ന യൂത്ത് വ്യാജന് കൊടുത്ത ആ പൊള്ളിക്കലാണ്. ആ പൊള്ളിക്കൽ വരുമ്പോൾ യൂത്ത് വ്യാജൻ്റെ മുഖം അത് നേരിട്ട് സ്ക്രീനിൽ കാണേണ്ടതാണ്. ഇവിടെ കാണിക്കാൻ പറ്റില്ല, കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ളതുകൊണ്ട് വീഡിയോ കാണിക്കാൻ കഴിയില്ല. അതിൻ്റെ ശബ്ദം മാത്രം കുറച്ച് കേൾപ്പിക്കാം. അപ്പോൾ ദേ യൂത്ത് വ്യാജൻ്റെ ചട്ടത്തിൽ എങ്ങനെയാണ് മറുപടി കൊണ്ട് പൊള്ളിച്ചതെന്ന് കേട്ടെ.
ഇത് നിയമസഭയല്ല, ചാനൽ ചർച്ചയല്ല, ചായക്കടയല്ല എന്നൊക്കെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയിട്ട് പ്രത്യേകിച്ച് പ്രസക്തിയൊന്നുമില്ല. ഇനി അങ്ങയുടെ ചോദ്യത്തിലേക്ക് തന്നെ ഞാൻ വരാം.
SOCയുടെ നാവാവരുത് രാഹുൽ.
സമരത്തിന് വേണ്ടി സംസാരിക്കുന്നതിന്റെ പേരിൽ അവരിനി എന്നെ SUC എന്ന് വിളിച്ചാലോ തീവ്രവാദി എന്ന് വിളിച്ചാലോ എന്ത് വിളിച്ചു കഴിഞ്ഞാൽ ആ സമരത്തിൽ നിന്ന്, ആ കോസിൽ നിന്ന് ഒരടി പോലും പിന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല.
ആദരണീയനായ കോൺഗ്രസിന്റെ പ്രതിനിധി അദ്ദേഹം സംസാരിച്ച് ആരംഭിക്കവെ സൂചിപ്പിച്ച പ്രസക്തമായ 2-3 കാര്യങ്ങൾ സമരത്തോടുള്ള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ പ്രതികരണത്തെ സംബന്ധിച്ചാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, അദ്ദേഹം സ്വയം ഇത് ചാനൽ ചർച്ചയല്ല നിയമസഭയാണ് എന്ന് കഴിഞ്ഞ 2 ദിവസങ്ങളായി അദ്ദേഹത്തിന്റെ ചില ചോദ്യങ്ങളും അതിന് നേർക്കുള്ള മറുപടികളും അതിനെ തുടർന്നുള്ള ചർച്ചകളും ഒക്കെ നമ്മുടെ പൊതുസംവാദ സ്ഥലിക്ക് മുമ്പിലുണ്ട്. അപ്പൊ അതേ ചോദ്യം അങ്ങ് ആങ്കർ എന്ന നിലയിൽ ആവർത്തിക്കുന്നു. അദ്ദേഹം പറയുന്നു, ഏത് സമരത്തിന്റെയും മുമ്പിൽ ഞങ്ങൾ ഉണ്ടാകും. ഞാനിപ്പോ സമയമെടുത്ത് അതിന് മറുപടി പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഞാൻ ഇപ്പോഴും ഓർമ്മിക്കുന്നു, അദ്ദേഹം അടങ്ങുന്ന UDF കേരളത്തിലാകെ കൊണ്ടു നടന്ന് വിജയിപ്പിക്കാൻ ശ്രമിച്ചൊരു സമരമുണ്ടായിരുന്നു. ആ സമരത്തോട് ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾക്ക് ഒരു പക്ഷപാതിത്വപൂർണ്ണമായ സമീപനമുണ്ട്. ആരായിരുന്നു ആ സമരത്തിലെ നായിക? സ്വന്തം കുഞ്ഞിനെ ജീവിത പങ്കാളിയല്ലാത്ത മറ്റൊരാൾക്ക് വേണ്ടി ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ ഒരു അമ്മയെ കേരളത്തിലെ എമ്പാടും കൊണ്ടു നടക്കുകയും അത് അവരുടെ മുമ്പിൽ തൊഴുകൈകളോടുകൂടെ നിൽക്കുകയും രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി മാത്രം, ഏതു രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടി, രാഷ്ട്രസംബന്ധമായ കാര്യമെന്ന നിലയിൽ വിശാലവും മികവുറ്റതുമായ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് ഏത് അധമനെയും കൂട്ടുപിടിച്ച് കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ദുർബലപ്പെടുത്താൻ കഴിയുമോ? അങ്ങനെയെങ്കിൽ സ്വന്തം മകളെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് ഞങ്ങൾ പരവതാനി വിരിക്കും, അവരെ മത്സരിപ്പിച്ച് ഞങ്ങൾ സ്ഥാനാർത്ഥിയാക്കും എന്ന് പ്രഖ്യാപിച്ച സമരരൂപത്തിന്റെ നായകരായിരുന്നു ഇവിടെ ഈ പറഞ്ഞ ആളുകളൊക്കെ. എവിടെ പോയി ആ സമരം ചെയ്തവർ? ഇന്നൊരല്പം മനസ്താപം തോന്നണ്ടേ? കേരള പോലീസും CBIയും ചേർന്ന് കണ്ടെത്തിയിരിക്കുന്നു, ആ പെൺകുട്ടിയുടെ മരണപ്പെട്ടു പോയ കുഞ്ഞിന്റെ പിതൃ സഹോദരൻ എന്ന് പറഞ്ഞിരിക്കുന്നു. ആ കുഞ്ഞിന്റെ മൊഴി രേഖപ്പെടുത്താൻ ഈ സംഘം അനുവദിച്ചിട്ടില്ല. മനസാക്ഷിയുടെ മുമ്പിൽ നെഞ്ചത്ത് കൈവച്ച് മാപ്പ് ചോദിക്കണ്ടേ? സ്വന്തം കുഞ്ഞിനെ ബലാത്സംഗം ചെയ്ത് കൊന്നുകളയാൻ ശ്രമിച്ച കേസിലെ പ്രതിക്ക് വേണ്ടി പരവതാനി വിരിച്ച് വാളയാറമ്മ സമരം നടത്തിയവർക്ക്. അതുകൊണ്ട് ആ ഏതു സമരത്തിന്റെ മുമ്പിലും ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ആ സമരത്തിന്റെ ഭൂതകാലത്തെ കുറിച്ച് എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കണ്ട.
കേട്ടല്ലോ, ഇരുന്ന് ഞെളിപിരി കൊള്ളുകയായിരുന്നു. കറണ്ടെങ്ങാനും പോയിരുന്നെങ്കിൽ ഇറങ്ങി ഓടിക്കളയാമായിരുന്നു. കാര്യം ആ പറഞ്ഞ വാചകം കേട്ടില്ലേ? ഏത് വാളയാറമ്മയ്ക്ക് നീതി ഉറപ്പിക്കാൻ വേണ്ടി ഇതുപോലെ നേരത്തെ നാട് നീളെ കൊണ്ട് നടന്നതിൽ പ്രമുഖനായിരുന്നു ഈ വ്യാജൻ. ഈ ചിത്രം കണ്ടേ, 13ഉം 9ഉം വയസ്സുള്ള രണ്ട് പെൺകുട്ടികളെ സ്വന്തം അവിഹിത ബന്ധമുള്ളവന് പീഡിപ്പിക്കാൻ കൊടുത്ത സ്ത്രീക്ക് മുന്നിലാണ് ആ തൊഴുത് നിൽക്കുന്നത്. അവരെയും പൊക്കിക്കൊണ്ട് മൊട്ടയടിപ്പിച്ച് പിണറായിക്കെതിരെ മത്സരിപ്പിച്ചു. നാട് നീളെ കൊണ്ട് നടന്നു. സ്വാഭാവികമായിട്ടും ഇത്രയും പിഴച്ചൊരു സ്ത്രീയെ കൊണ്ട് നടക്കണമെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ആ തൊഴുതു നിൽക്കുന്നവൻ്റെ മനോഭാവം? ഒറ്റ ഉത്തരമേ ഉള്ളൂ, സമാന ചിന്താഗതിക്കാരാണ്, സമാന മനസ്കരാണ്. അതുകൊണ്ടാണ് ആ മകളെ പീഡിപ്പിച്ചെങ്കിലും കുഴപ്പമില്ല, കുറച്ച് മാധ്യമങ്ങൾ നമ്മളോടുള്ളതുകൊണ്ട് അതിനെ ഞങ്ങൾ വെള്ള പൂശിത്തരാം, അതിനെയൊക്കെ ഞങ്ങൾ കുഴിച്ചു മൂടിയിട്ട് നിങ്ങളെ രക്ഷപ്പെടുത്തി തരാമെന്ന നിലയ്ക്ക് കൊണ്ടു നടന്നത്. ആ മറുപടിയാണ് ജെയ്ക്ക് അണ്ണാക്കിൽ പിരിവെട്ടിച്ചതുപോലെ കൊടുത്തതും. വച്ച നാവെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെ രണ്ടാം പാർട്ട്, അതാണ് ബഹുക്കേമം. മാസപ്പടി എന്നൊരു വാക്കെടുത്തങ്ങ് തള്ളും. അറിയാലോ, ജനങ്ങളുടെ മനസ്സിൽ ഈ മാസപ്പടി എന്ന വാക്ക് പതിപ്പിച്ചു വച്ചിരിക്കുന്നത് എന്തിനാണ്? ആ വാക്ക് കേട്ടാൽ മുഖ്യമന്ത്രിയെയും കുടുംബത്തെയൊക്കെ ഓർമ്മിക്കണം. അത് ഓർമ്മിച്ചിരുന്നാലേ നമുക്ക് എന്തുണ്ടാവുള്ളൂ, ഇടയ്ക്കിടയ്ക്ക് ഗുണമുണ്ടാക്കാൻ പറ്റുള്ളൂ. അങ്ങനെ വരികൾക്കിടയിൽ വിദഗ്ധമായി ഉപയോഗപ്പെടുത്തുന്ന ആ ഒരു കാഥിക തന്ത്രത്തെ ജയിക്കങ്ങ് പൊളിച്ചു. എന്നിട്ട് നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ചട്ടുകം പഴുപ്പിച്ച് കാഥികൻ്റെ ചട്ടത്തിലോട്ട് അങ്ങോട്ട് വെച്ചപ്പോൾ പൊള്ളലോട് പൊള്ളലെന്ന് പറഞ്ഞാൽ അധമനെന്ന വാക്ക് വിടൂ എന്ന രീതിയിലേക്കൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ആ മറുപടി എത്രമാത്രം തീയിലിരുന്ന് പഴുത്ത അല്ലെങ്കിൽ തീയിലിരുന്ന് ചൂടായ ചട്ടുകം പോലെയാണെന്ന് ബോധ്യപ്പെടും.
അങ്ങ് ചോദിക്കുന്നു മാസപ്പടി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാണ് പൊള്ളുന്നത്? ഞാൻ പറഞ്ഞു, CPIM-നെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ചിട്ട് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ചില അധമന്മാർ CPIM-നെ അപഹസിക്കാൻ അങ്ങ് സൂചിപ്പിച്ച് ഈ പദപ്രയോഗം നടത്തുന്നുണ്ട്. ഞാൻ അങ്ങേയല്ല ഉദ്ദേശിച്ചത്. ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ചിട്ട് നടക്കുന്ന ചില അധമന്മാരെ മാത്രമാണ്. അങ്ങ് ആ ചോദ്യത്തിന് മുമ്പോടിയായിട്ട് ഒരു 6-7 വാചകങ്ങൾ അങ്ങയുടെ സ്വതന്ത്ര അഭിപ്രായം പറയുമ്പോൾ എനിക്ക് ആ വാചകത്തോട് പ്രതികരിക്കേണ്ടതുണ്ട്. അത് പ്രതികരിച്ചിട്ട് നിശ്ചയമായും ആശാവർക്കർമാരുടെ സമരത്തിലേക്ക് ഞാൻ വരികയും തന്നെ ചെയ്യും. ഞാൻ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ ബുദ്ധി ഫ്രീസറിൽ വെച്ച് നടക്കുന്ന അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളേണ്ടതില്ല.
അങ്ങ് അതിൽ പിടിച്ച് അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ സമയം പോവില്ലേ?
അല്ല, അങ്ങനെയാണെങ്കിൽ അങ്ങ് അത് അവസാനിപ്പിക്കണം. ഞാൻ അതിനെ സംബന്ധിച്ച് അങ്ങ് പ്രതികരണം നടത്തുകയും ഞാൻ പ്രതികരണം നടത്താൻ തുടങ്ങുമ്പോൾ അങ്ങ് ഇത് അവസാനിപ്പിക്കണം എന്ന് പറയുകയും ചെയ്യുന്നത് ഇവിടുത്തെ ഇടപാടാണ്.
ശരി, ഞാൻ മാസപ്പടി വിട്ടു. ശരി, ഞാൻ മാസപ്പടി വിട്ടു.
അപ്പൊ അത്രയേ ഉള്ളൂ.
ആ,
അങ്ങ് തെറ്റിദ്ധരിക്കേണ്ടതില്ല. അങ്ങയെയല്ല ഉദ്ദേശിച്ചത്, ഞാൻ എത്രയേ ഉദ്ദേശിച്ചുള്ളൂ. കേരളത്തിലെ ഇടതുപക്ഷത്തെ അപഹസിക്കാൻ കോടതി തള്ളിക്കളഞ്ഞ മാസപ്പടി പ്രയോഗം ബുദ്ധിയും ഓർമ്മയും ഫ്രീസറിൽ വെച്ച് നടത്തുന്ന ചില അധമന്മാർ കേരളത്തിലുണ്ട്. അത് അങ്ങയെ സത്യസന്ധമായി ഉദ്ദേശിച്ചിട്ടില്ല. അത് അധമന്മാരെ കുറിച്ചാണ്. അധമന്മാരെ കുറിച്ച് പറയുമ്പോൾ ഇത് എന്നെ കുറിച്ചാണ് എന്ന് അങ്ങ് തെറ്റിദ്ധരിക്കല്ലേ. അങ്ങേക്ക് തിരികെ ഒരു പ്രയോഗം, അങ്ങേക്ക് സ്വതന്ത്രമായി ഒന്ന് അപഹസിക്കണം. ആ അവകാശത്തിന് തിരിച്ചൊരു പ്രതികരണം നടത്തുമ്പോൾ അങ്ങേക്ക് പൊള്ളും. അങ്ങേക്ക് പൊള്ളിയാൽ അങ്ങയുടെ അവകാശം ഏറ്റുവാങ്ങിക്കൊണ്ട് പോകാൻ വന്നിട്ടല്ല ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് ഞാൻ ചർച്ചയിൽ വന്നിരിക്കുന്നത്.
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്ന്.
അങ്ങ് മാസപ്പടി എന്ന് പറഞ്ഞാൽ അതിനെ സംബന്ധിച്ച് ഏതാണ്
ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ആരാണ് വല്ലാതെ പൊള്ളുന്നതെന്ന്. ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവുന്നു ജയിക്ക് ആർക്കാണ് വല്ലാതെ പൊള്ളുന്നതെന്നും ആരാണ് വല്ലാതെ അസഹിഷ്ണുവാവുന്നതെന്നും.
അത് ഞാനും അത്രേ പറയുന്നുള്ളൂ.
ഒരു മാസപ്പടി എന്ന ഒരു വാക്ക് കേട്ടാൽ എന്തിനാണ് ഈ പ്രശ്നം? അങ്ങ് വിഷയത്തിലേക്ക് വാ.
ഞാൻ അങ്ങയോട് ആവർത്തിച്ച് പറയുന്നു, കേൾക്കുന്നവരുടെ അട്ടിപ്പേർ അവകാശം ഞാനോ അങ്ങയോ എടുക്കണ്ട. അത് കേൾക്കുന്നവർ തന്നെ തീരുമാനിച്ചു കൊള്ളട്ടെ. ഞാനോ അങ്ങയോ കേൾക്കുന്നവരുടെ ആത്യന്തിക പ്രതിനിധികളായിട്ട് സ്വയം ചമൽക്കരിക്കാൻ നിൽക്കുകയും വേണ്ട. പിന്നെ മാസപ്പടി എന്ന് പറയുമ്പോൾ കോടതി ചവച്ചു തുപ്പിയ ഒരു സാധനത്തെ എടുത്തു വെച്ചുകൊണ്ട് ബുദ്ധിക്ക് മരവിപ്പ് സംഭവിച്ച ചില അധമന്മാർ നടത്തുന്ന ഏർപ്പാടെന്ന് പറയുമ്പോൾ അധമൻ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
സാറേ, മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം കൊടുക്കുന്ന ഒരു തുക എന്നേ അർത്ഥമുള്ളൂ. മാസപ്പടി എന്ന് പറഞ്ഞാൽ മാസം ഒരാൾ ഒരാൾക്ക് കൊടുക്കുന്ന ഒരു തുക എന്നേ ഉള്ളൂ അതിനർത്ഥം.
അല്ല, അധമൻ ഞാനാണ് എന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ട. അപ്പോ
വിട്ടേക്കു, അത് വിട്ടേക്കു, വിഷയത്തിലേക്ക് വാ.
ഞാൻ അതാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞത്. അതുകൊണ്ട് അങ്ങയും ആ വിഷയം അവസാനിപ്പിക്കുക. അധമൻ എന്ന് പറയുമ്പോൾ ഇത് എന്നെ തന്നെയാണെന്ന് അങ്ങയും തെറ്റിദ്ധരിക്കേണ്ടതില്ല.
അതിതീവ്ര പൊള്ളലായിരുന്നു, കുതിച്ച് ചാട്ടമായിരുന്നു. ഇത്തവണ ശബ്ദമൊക്കെ ഒന്ന് നോർമലൈസ് ചെയ്തു. കോടതിയിൽ കയറിയതിൻ്റെ ക്ഷീണമൊന്നും എനിക്ക് ഉണ്ടായിട്ടില്ല എന്ന് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മോന്തായം വളഞ്ഞിരിക്കുന്നത് കാണുമ്പോൾ തന്നെ അറിയായിരുന്നു രക്തഓട്ടം നഷ്ടപ്പെട്ട് ആകെ വല്ലാത്ത ഒരു മാനസികാവസ്ഥയിലാണ്. എന്നിരുന്നാലും നമ്മൾ ആ ഒരു മനോഭാവം വെച്ചുകൊണ്ടും ഇടതുപക്ഷത്തിനെ എങ്ങനെയും തകർക്കണമല്ലോ. ഷോഫിയും ഞാനും നിഖിൽ പൈലിയും വ്യാജനെല്ലാം കൂടി ചേർന്ന ഇതിനെ തകർക്കാവുന്നതേ ഉള്ളൂ എന്ന ആത്മവിശ്വാസം പിന്നെയുമുണ്ട്. ഏതുപോലെ ചെമ്മീൻ പോലെ ചാടിയാൽ മാക്സിമം മുട്ടോളം, അത് കഴിഞ്ഞ ചട്ടിക്കകത്താണ്. അത് ഏത് കാഥികനായിരുന്നാലും ശരി. അതുകൊണ്ടാണ് ജയിക്കുന്നലെ പറയേണ്ടത് പറയേണ്ടടുത്ത് പറഞ്ഞിട്ടിറങ്ങിപ്പോയത്. ആ പറഞ്ഞ വാചകങ്ങളെല്ലാം പൊള്ളിച്ചിട്ടുണ്ടെങ്കിൽ അതിനകത്ത് കഴമ്പുണ്ട്, അതിനകത്ത് കണ്ടന്റുണ്ട്. ആ കണ്ടന്റിനോട് എങ്ങനെ പ്രതികരിക്കാൻ കഴിയൂ? ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ കഴിയുള്ളൂ. ഇങ്ങനെയൊക്കെയാണ് യഥാർത്ഥ ജീവിതത്തിലെ ചില മാസപ്പടിക്കാരെയും ദിവസപ്പടിക്കാരെയൊക്കെ നാട്ടുകാർക്ക് കാണിച്ചു കൊടുക്കേണ്ടത്. ഇല്ലാത്തതുണ്ട് എന്ന് ഇവരിലൂടെ പ്രചരിപ്പിച്ച ശേഷം അന്തർധാരയിലൂടെ മാസപ്പടിയും ദിവസപ്പടിയും വാങ്ങി നക്കി ജീവിക്കുന്ന ഈ ടീംസിന് ഇതൊക്കെ തന്നെയാണ് മറുപടി. ഇതേ അർഹിക്കുന്നുള്ളൂ. അത്തരം മറുപടി കൊടുത്ത ജെയ്ക്കിനെ അഭിനന്ദിക്കുകയാണ്.